ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമൊക്കെ പ്രധാനമന്ത്രിമാർ ഈ നാട്ടിൽ വരുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യതയുടെ ഏഴയലത്ത് ഈ പ്രധാനമന്ത്രി വന്നതിന് കിട്ടിയോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അതെ.
ഒരു രാഷ്ട്രീയ പാർട്ടി കേന്ദ്രം 12 കൊല്ലം കൊണ്ട് ഭരിക്കുന്ന പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട്, പോരെങ്കിൽ കോർപ്പറേറ്റ് മുതലാളിമാരുടെ മുഴുവൻ പിന്തുണ. ദാ ഇന്ന് തന്നെ കാണുന്നു, കിറ്റക്സ് മുതലാളി വലിയൊരു മുതലാളിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടോ അദ്ദേഹത്തിൻ്റെ പിടിപ്പുകേടോ എന്തുകൊണ്ടായാലും ഇവിടുന്ന് പോയി.
ഉം.
ആ മുതലാളിയും കൂടെ ഇപ്പം ഈ മുതലാളിമാരുടെ ഒരു പാർട്ടിയാണല്ലോ ഇത്.
അതെ.
അതുകൊണ്ട് ഇങ്ങനെയുള്ള മുതലാളിമാർക്ക് ചേരാവുന്ന പാർട്ടി ആയതുകൊണ്ട് ആ മുതലാളിയുടെ സംഭാവനയുമുണ്ട് ഈ ഈ ഈ ഇന്നത്തെ പ്രകടനത്തിനകത്ത്.
അതെ.
ഇന്ത്യ എങ്ങനെ ഇന്ത്യയായി? ഇവിടെ 65 കൊല്ലം ഇന്ത്യൻ national congress ഈ രാജ്യത്തിൻ്റെ ഭരണം കിട്ടിയ നാൾ മുതൽ പഞ്ചവത്സര പദ്ധതിയിൽ ആദ്യത്തെ കൃഷിയിൽ ആരംഭിച്ച് ഇവിടെ ഇപ്പോൾ വലിയ ആധുനിക യുഗത്തിൻ്റെ വക്താവാണ് മോഡി എന്ന് പറയുമ്പോൾ ആര്യഭട്ട എന്ന് പറയുന്ന ആദ്യത്തെ ഒരു കൃത്രിമ ഉപഗ്രഹമുണ്ട്. ഇന്ദിരാഗാന്ധി 1975 ഏപ്രിൽ 19 വിട്ടതാ. ആണവരാജ്യമാക്കി ഇന്ത്യയെ മാറ്റി. 1974 ഇന്ദിരാഗാന്ധി പൊക്കറാനിൽ മെയ് 18 ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ VSSC, shipyard, airlines, Mangalyaan, Chandrayaan, Aryabhata, Bhaskara, Rohini, Apple, INSAT, GSAT, PSAT, GSLV, PSLV, FCI, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതെല്ലാം ഇന്ത്യൻ national congress എന്ന ദേശീയ പാർട്ടി ഈ രാജ്യത്തിന് നൽകിയ സംഭാവനയാണ്. അതിനെ മുഴുവൻ തമസ്കരിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ ആളുകളുടെ കയ്യടി കിട്ടാനും മീഡിയകളുടെയും കോർപ്പറേറ്റുകളുടെയും ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വന്ന് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് congress എന്ന് പേരിട്ടത് ഒരു പ്രധാനമന്ത്രി രാജ്യത്തോടും ദേശസ്നേഹികളോടും ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയാണ് എന്ന് തന്നെ നമ്മൾക്ക്.
യെസ്. യെസ്, വ്യക്തമാണ്.